തിന്മയാണോ നന്മയാണോ ചെയ്യേണ്ടത്? നമ്മൾ നന്മയാണ് ചെയ്യേണ്ടത്. നന്മയിൽ തന്നെയാണ് ചെയ്യേണ്ടത്, നമ്മൾ ദൈവഹിതമാണ് ചെയ്യേണ്ടത്, അല്ലേ? നിങ്ങൾക്കൊരു സംഭവം ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു ദിവസം, മഴക്കാലമാണ്, അപ്പം ഞാനിങ്ങനെ ലോകയുടെ പുറത്ത് കറുത്ത കോട്ട് കെട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ചേർത്തലയിൽ നിന്ന് ഞാൻ ടു വീലർ ഓടിച്ച് വരിക. അപ്പോൾ ഒരു SL പുരം ഭാഗമൊക്കെ ആയപ്പോഴേക്ക് ഒരു മനുഷ്യനോട് ബസ് നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ മനുഷ്യനോട് ചോദിച്ചു, സഹോദര വണ്ടിയുടെ പുറകെ കയറിക്കൊള്ളാൻ പറഞ്ഞു. ആ മനുഷ്യൻ പുറകെ കയറി ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ച് വരുമ്പോൾ ഇവിടെ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഈ ആളെ അല്ല കൊണ്ടുപോകേണ്ടത് എന്നിങ്ങനെ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ അടുത്ത ഒരു ബസ് സ്റ്റോപ്പിൽ ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടുന്ന് ബസ് കിട്ടും എന്നിങ്ങനെ പറഞ്ഞു. ആ മനുഷ്യനെ ഇറങ്ങി പോവുകയും ചെയ്തു. ഞാൻ വീണ്ടും ഇങ്ങനെ വണ്ടി ഓടിച്ച് കൊമ്മാടി എത്തിയപ്പോഴേക്ക് എന്നെ ഒരാളിങ്ങനെ കൈ കാണിച്ച്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി ആ മനുഷ്യനെ വണ്ടിയുടെ പുറകെ കയറ്റി ഇങ്ങനെ ഞങ്ങൾ വണ്ടി ഓടിച്ച് മുമ്പോട്ട് വരുമ്പോൾ ആ മനുഷ്യൻ ആരോടെ പറയുകയാണ്, ആരോടെ ഇങ്ങനെ പറയുക, ആ എനിക്ക് സഹായകനെ കിട്ടി, എനിക്ക് സഹായകനെ കിട്ടി, ഞാൻ ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തുമെന്ന് പറയുക. അപ്പം അതിനെ കഴിഞ്ഞ് ഞാൻ ഞാൻ ചുമൻ എങ്ങോട്ടാണ് പോകണ്ടേ, എനിക്ക് കാറൽ മൗണ്ട് കത്തീഡ്രൽ പള്ളിയിലേക്കാണ് പോകണ്ടെന്ന് പറഞ്ഞു. അവിടെ കൊണ്ട് ഇറക്കിയപ്പോഴേക്ക് സംഭവം ഇതാണ്, കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്ക് ഒരു ബൈബിൾ ജാഥ, ബൈബിൾ യാത്ര പോകുന്നുണ്ട്. അപ്പം ഒരു വണ്ടി എന്റെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ മനുഷ്യൻ വന്ന് കേട്ട് വണ്ടി വീഴണം, അതാണ് സംഭവം. അപ്പോൾ ഈ മനുഷ്യനോട് ഈശോ രാവിലെ പറഞ്ഞു, നീ കൊമ്മാടി പോയി നിൽക്കുക, അപ്പോൾ ഒരാൾ ഇന്ന സമയത്ത് വണ്ടി ഓടിച്ച് ആ വഴി കടന്നു വരുമെന്ന് പറയുകയാണ്. അപ്പം അതാണ് സഹായകൻ. ആ സഹായകൻ ഞാനായിരുന്നു ഭാഗ്യത്തിന്. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് ആ മനുഷ്യനെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ആ മനുഷ്യൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എന്റെ ആ കറുത്ത കോട്ടിന്റെ തൊട്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു ചേട്ടനല്ല, ഞാനൊരു അച്ഛൻ ചേട്ടനാണെന്ന് പറഞ്ഞു. അയ്യോ അച്ഛനായിരുന്നോ, ഞാൻ അച്ഛന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും. നോക്കിയേ, ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ചതുകൊണ്ട് ഇന്ന് ഈ ഇവിടെ നിൽക്കുമ്പോഴും എനിക്ക് ആ പ്രാർത്ഥന കിട്ടിക്കൊണ്ടിരിക്കുക അല്ലേ? നോക്കിയേ, 5 പൈസ മുടക്കുണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ ആത്മാവിൽ നയിക്കപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നമുക്ക് വേണ്ടി കൃപയിൽ നമുക്ക് വേണ്ടി വളരുവാൻ ഈശോ നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.